Good morning. അപ്പോൾ നമുക്ക് കുറച്ച് താമരയുടെ ട്യൂബറുകളും അതുപോലെ തന്നെ നമ്മുടെ പത്ത് മണിയുടെ കട്ടിങ്ങുകളാണ് നമുക്ക് ഈ ഒരു വീഡിയോയിൽ സെയിലിന് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ആ തന്നെ താമര വരുന്നത് ഈ ഒരു വെറൈറ്റിയാണ്, ലിൻറ്റിങ് ചുനായി ട്യൂബർ, എന്തുവാണോ പേരൊക്കെ. അപ്പോൾ ഇരുന്നൂറ്റമ്പത്, ഇരുന്നൂറ്, നൂറ്റമ്പത്, അപ്പോൾ എന്നിങ്ങനെ മൂന്ന് റേറ്റിലാണ് നമുക്ക് ട്യൂബറുകൾ വരുന്നത്. ഇതൊക്കെയാണ് നമ്മുടെ ട്യൂബറിൻ്റെ സൈസുകൾ വരുന്നത് കേട്ടോ. രണ്ട് വെറൈറ്റിയാണ് വരുന്നത്. ഫസ്റ്റ് വെറൈറ്റി ഇതാണ്, ഇരുന്നൂറ്റമ്പത്, ഇരുന്നൂറ്, നൂറ്റി അൻപത് എന്നിങ്ങനെയായിരിക്കും റേറ്റ് വരുന്നത്. അടുത്ത variety Q two zero one ആണ് കേട്ടോ. അപ്പോൾ അത് മുന്നൂറ്, ഇരുന്നൂറ്റമ്പത്, ഇരുന്നൂറ് വലിയ ട്യൂബേഴ്സാണ് നമുക്ക് വന്നിരിക്കുന്നത് കേട്ടോ. അതാണ് അത്രയൊരു റേറ്റിൽ വന്നിരിക്കുന്നത്. പിന്നെ വെറൈറ്റി അനുസരിച്ചും ട്യൂബിൻ്റെ റേറ്റിൽ വ്യത്യാസമുണ്ട്. അപ്പോൾ ഈ ഒരു രണ്ട് വെറൈറ്റി താമരയുടെ ട്യൂബറുകൾ നമുക്ക് സെയിലിനായിട്ട് അവൈലബിൾ ആണ് കേട്ടോ. വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ട നമ്പർ ഞാൻ ദാ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. കൊറിയർ ചാർജ് നമുക്ക് എപ്പോഴത്തെയും പോലെ തന്നെ എക്സ്ട്രാ വരുന്നതാണ്. ഇനി നമുക്കുള്ളത് നമ്മുടെ പത്ത് മണിയാണ് കേട്ടോ. അടുക്ക് പത്ത് മണിയുടെ ഇരുപത്തി അഞ്ച് കളറാണ്. നമുക്ക് അവൈലബിലിറ്റി അനുസരിച്ച് രണ്ടോ മൂന്നോ കട്ടിങ്സ് ഉണ്ടായിരിക്കും. ഇരുന്നൂറ്റി അൻപത് പ്ലസ് കൊറിയർ ചാർജ് ആയിരിക്കും നമുക്ക് റേറ്റ് വരുന്നത്. ഇരുന്നൂറ്റി അൻപത് പ്ലസ് കൊറിയർ ചാർജ് കേട്ടോ. നമുക്കിതിൽ ആനപ്പത്ത് മണിയും കൂടെ ഇൻക്ലൂഡ് ആയിട്ടാണ് നമുക്ക് ഈ ഇരുന്നൂറ്റി അൻപത് രൂപ ഇരുപത്തഞ്ച് കളറിൽ നമുക്ക് വന്നിരിക്കുന്നത്. ഇതൊക്കെയാണ് നമ്മുടെ കയ്യിലുള്ള മദർ പ്ലാന്റുകൾ വരുന്നത്. പ്രത്യേക ഒരു കാര്യം എടുത്ത് പറയട്ടെ, യെല്ലോയൊക്കെ നമുക്ക് കാണുമ്പോൾ ഒരു ഷെയ്ഡ് പോലെ നിങ്ങളുടെ കയ്യിൽ കിട്ടിക്കഴിയുമ്പോൾ ചെറിയ വാട്ടമൊക്കെ എന്തായാലും ഉണ്ടാകുമല്ലോ. കിട്ടിക്കഴിയുമ്പോൾ നിങ്ങൾക്ക് അങ്ങനെ തോന്നും. അങ്ങനെയല്ല, എല്ലാം യെല്ലോയുടെ റെഡിൻ്റെയും ഓറഞ്ചിൻ്റെയും പിങ്കിൻ്റെയൊക്കെ ഒരു മൂന്നോ നാലോ ഷെയ്ഡുകൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടെ കൂടിയിട്ടാണ് നമുക്ക് ഇരുപത്തി അഞ്ച് കളറുകൾ വരുന്നത്. പൂവെല്ലാം നല്ല ഫ്രഷായിട്ട് നിങ്ങളുടെ കയ്യിൽ വിരിഞ്ഞ് കഴിയുമ്പോൾ ക്ലിയർ ആയിട്ട് അതിൻ്റെ ഡിഫറൻസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാകുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കയ്യിലുള്ള മദർ പ്ലാന്റുകൾ വരുന്നത്. ഇരുപത്തി അഞ്ച് കളറാണ് അടുക്കാണ് കേട്ടോ നമുക്ക് വരുന്നത്. അപ്പോൾ ആ കൂടെ നമ്മുടെ ആനപ്പത്ത് മണിയുടെ കട്ടിങ്ങുകളും കൂടെ ഉണ്ടായിരിക്കും. അങ്ങനെ ടോട്ടൽ ഇരുപത്തഞ്ച് കളറ് ഇരുന്നൂറ്റി അൻപത് പ്ലസ് നമുക്ക് കൊറിയർ ചാർജാണ് എക്സ്ട്രാ വരുന്നത്. ഇപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ പത്ത് മണിയുടെ കട്ടിങ്ങുകളെല്ലാം സെയിലിന് പോകുന്ന ഒരു ടൈമാണ് കേട്ടോ. കാരണം നല്ല വെയിലായി പത്ത് മണിയൊക്കെ നന്നായിട്ട് വെച്ച് പിടിപ്പിച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ പൂത്തങ്ങ് നിൽക്കും. കാരണം ഇനി ജനുവരി അല്ല ജൂൺ വരെ നമുക്കൊരു ടൈമുണ്ട് കേട്ടോ. ഒരു ആറ് മാസക്കാലം നമുക്കിതിങ്ങനെ നിറഞ്ഞ് പൂത്ത് നിൽക്കാനായിട്ട് നമുക്കൊരു ടൈമുണ്ട്. മഴയൊക്കെ വന്നു കഴിയുമ്പോൾ ഒന്ന് സേഫാക്കി വെക്കാട്ടെ. എല്ലാത്തിൻ്റെ ഒന്നോ രണ്ടോ കട്ടിങ്ങൊക്കെ എടുത്തെങ്കിലും മാറ്റി പിടിപ്പിച്ച് സേഫാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അടുത്ത കൊല്ലമൊക്കെ നമുക്കിടയിൽ എപ്പോഴും ഇങ്ങനെ പത്ത് മണി ഇല്ലാത്ത കളറുകളൊക്കെ പിന്നെ വാങ്ങിയാൽ മതിയല്ലോ. അപ്പോൾ ഇതിൽ നമുക്ക് കളർ സെക്ഷൻ കളർ സെലക്ഷൻ ഉണ്ടാവില്ല കേട്ടോ. ഇരുപത്തഞ്ച് കളറാണ് വരുന്നത്. അവൈലബിലിറ്റി അനുസരിച്ച് രണ്ടോ മൂന്നോ കട്ടിങ് ഓരോ കളറിൻ്റെയും ഉണ്ടായിരിക്കുന്നതാണ് കേട്ടോ. വാട്സപ്പ് മെസ്സേജ് ചെയ്യുന്ന നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിൽ താമരയുടെ ട്യൂബർ വാങ്ങാനുള്ളവർക്ക് അതും വാങ്ങാം. രണ്ടും ഒന്നിച്ച് വാങ്ങേണ്ടവർക്ക് അങ്ങനെ വാങ്ങാം, സെപ്പറേറ്റ് ആണെങ്കിൽ സെപ്പറേറ്റും വാങ്ങാമെന്നാണ്. എങ്ങനെയായാലും കുഴപ്പമില്ല. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സ്. വീഡിയോ ഫുള്ളായിട്ട് കാണിച്ചാൽ വീഡിയോ ഒരുപാട് ലെങ്താവും, അതുകൊണ്ടാണ് കേട്ടോ ഷോർട്ടാക്കി കുറച്ച് പിക്ചറുകൾ മാത്രം കാണിച്ചത്.